ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ദിവസവും നെല്ലിക്ക കഴിച്ചാലുള്ള ഗുണങ്ങളെപ്പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള പ്രതിവിധിയാണ് നെല്ലിക്ക. ദിവസവും നെല്ലിക്ക കഴിച്ചാലുള്ള ഗുണങ്ങൾ ചെറുതല്ല. ഇന്ത്യൻ gooseberry എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന നെല്ലിക്കയ്ക്ക് നിരവധി ഗുണങ്ങളാണുള്ളത്. ദിവസവും നെല്ലിക്ക കഴിച്ചാൽ അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കും. Vitamin C, antioxidant, fibre, minerals, calcium എന്നിവയാൽ സമ്പന്നമാണ് നെല്ലിക്ക. സ്ഥിരമായി നെല്ലിക്ക കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. ആമാശയത്തിൻ്റെ പ്രവർത്തനം സുഗമമാക്കുന്നു. ഒപ്പം കരൾ, തലച്ചോർ, ഹൃദയം, ശ്വാസകോശം എന്നിവയുടെ പ്രവർത്തനങ്ങൾ മികച്ചതാക്കുന്നു. വിറ്റാമിൻ സിയാൽ സമൃദ്ധമാണ് നെല്ലിക്ക. നെല്ലിക്ക നീരിൽ തേൻ ചേർത്ത് കഴിച്ചാൽ കാഴ്ചശക്തി വർദ്ധിപ്പിക്കും. ആർത്തവ ക്രമക്കേടുകൾക്ക് പരിഹാരമായി സ്ഥിരമായി നെല്ലിക്ക കഴിക്കുക. പ്രമേഹം നിയന്ത്രിക്കാനും ഇൻസുലിൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും നെല്ലിക്ക സ്ഥിരമായി കഴിക്കണം. നെല്ലിക്കയിൽ ഉയർന്ന അളവിലുള്ള ഫൈബർ നിങ്ങളുടെ ദഹനപ്രക്രിയ സുഗമമാക്കുന്നു. ഹൃദയധമനികളുടെ ആരോഗ്യം വർദ്ധിപ്പിച്ച് ഹൃദയാരോഗ്യം മികച്ചതാക്കാൻ നെല്ലിക്ക കഴിക്കുന്നതിലൂടെ കഴിയുന്നു. മാത്രമല്ല, സ്ഥിരമായി നെല്ലിക്ക കഴിച്ചാൽ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ തടയാം. നെല്ലിക്കയിലുള്ള ആൻറ്റി ഓക്സിഡന്റുകൾ ചർമ്മം പ്രായമാകുന്നതിൽ നിന്നും സംരക്ഷിക്കുന്നു. നെല്ലിക്ക ജ്യൂസിനോടൊപ്പം ഇഞ്ചി ചേർത്ത് കഴിക്കുന്നത് തൊണ്ടയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കും. സ്ഥിരമായി കഴിച്ചാൽ എല്ലുകളുടെയും പല്ലുകളുടെയും ബലം വർദ്ധിപ്പിക്കും. ഓർമ്മക്കുറവുള്ളവർക്ക് സ്ഥിരമായി നെല്ലിക്ക കഴിക്കുക. ഓർമ്മശക്തി വർദ്ധിപ്പിക്കും. നെല്ലിക്ക സ്ഥിരമായി കഴിക്കുന്നത് ശരീരത്തിലെ നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിച്ച് ചീത്ത കൊളസ്ട്രോൾ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. വായിലുണ്ടാകുന്ന അൾസറിന് പരിഹാരമായി നെല്ലിക്ക കഴിക്കുക. ദിവസവും രാവിലെ ഒരു ഗ്ലാസ് നെല്ലിക്ക ജ്യൂസ് കഴിക്കുന്നത് വാതരോഗങ്ങൾ ഇല്ലാതാക്കും. ശരീരത്തിലെ അഴുക്കുകൾ പുറംതള്ളി ശരീരശുദ്ധി വരുത്താൻ നെല്ലിക്ക സഹായിക്കും. ആസ്മ, മലബന്ധം, പൈൽസ് എന്നിവ മാറാൻ സ്ഥിരമായി നെല്ലിക്ക കഴിക്കുക. രക്തശുദ്ധി വരുത്താനായി സ്ഥിരമായി നെല്ലിക്ക കഴിക്കാം. അൾട്രാവയലറ്റ് രശ്മികൾ ശരീരത്തിൽ ഏൽപ്പിക്കുന്ന ക്ഷതങ്ങൾ പരിഹരിച്ച് ശരീര താപനില നിയന്ത്രിച്ചു നിർത്താൻ നെല്ലിക്ക കഴിക്കുന്നതിലൂടെ സാധിക്കും. മുഖത്തിൻ്റെ തിളക്കം വർദ്ധിപ്പിക്കാൻ തേൻ ചേർത്ത നെല്ലിക്ക ജ്യൂസ് സ്ഥിരമായി കഴിക്കുക. ചുവന്ന രക്താണുക്കൾ വർദ്ധിക്കാൻ നെല്ലിക്ക കഴിക്കുക. ഇത് വിളർച്ച മാറാൻ സഹായിക്കും. മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിച്ച് മുടികൊഴിച്ചിൽ മാറാൻ സ്ഥിരമായി നെല്ലിക്ക കഴിക്കുക. കണ്ണിൻ്റെ തിളക്കം വർദ്ധിപ്പിച്ച് കാഴ്ചശക്തി കൂടാൻ സ്ഥിരമായി നെല്ലിക്ക കഴിക്കുക. മാനസികാരോഗ്യം വർദ്ധിക്കാൻ സ്ഥിരമായി നെല്ലിക്ക കഴിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.